കടലിനടിയിലെ വിസ്മയക്കാഴ്ചകൾ ഒരുക്കി അക്രലിക് അണ്ടർവാട്ടർ ടണൽ അക്വേറിയം എക്സ്പോയ്ക്ക് തുടക്കമായി. സരോവരത്ത് നടക്കുന്ന എക്സ്പോ ചലച്ചിത്ര താരം അനു സിത്താര ഉദ്ഘാടനം ചെയ്തു.
കടലിനടിയിലെ വിസ്മയ കാഴ്ചകളൊരുക്കി അക്രലിക് വാട്ടർ ടണൽ അക്വേറിയം എക്സ്പോയ്ക്ക് തുടക്കമായി. കോഴിക്കോട് സരോവരം എമറാൾഡ് കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ നടക്കുന്ന എക്സ്പോ ചലച്ചിത്ര താരം അനു സിത്താര ഉദ്ഘാടനം ചെയ്തു.
കാലിക്കറ്റ് മറൈൻ വേൾഡ് കണ്ടിട്ട് ദേ ഇറങ്ങിയതേ ഉള്ളൂ. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ജസ്റ്റ് കയറി ഒന്ന് ജസ്റ്റ് ഓടി കണ്ടതേ ഉള്ളൂ. പക്ഷേ എനിക്ക് ആ ശരിക്കും ഫിഷിന്റെ അക്വ വേൾഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര, എന്താ പറയുക, പുതിയൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു എനിക്ക്. പിന്നെ അതേപോലെ ബേർഡ്സിന്റെ അങ്ങനെ ഒരുപാട് സെക്ഷൻസ് ഉണ്ട്. വേറെ പെറ്റ്സിന്റെ സെക്ഷൻസ് ഉണ്ട്. അപ്പോൾ എല്ലാം വന്ന് കാണാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. പിന്നെ അതേപോലെ കുറേ ഷോപ്പിംഗ് ഏരിയാസും നമുക്ക് ചിലപ്പം ഇവിടെ കിട്ടാത്ത പല സാധനങ്ങളും പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന സാധനങ്ങളുണ്ട്. പിന്നെ ഫർണിച്ചേഴ്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. ഞാൻ എന്തായാലും ഒരുപാട് ഹാപ്പിയാണ്.
20 ലക്ഷത്തിലേറെ വില വരുന്ന 120-ൽ പരം കടൽ മീനുകളുടെ ശേഖരമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മത്സ്യകന്യക, scuba diving, food stall, amusement റൈഡുകളും തുടങ്ങിയവയും വിപണനമേളയിലുണ്ട്. 10 കോടി രൂപ മുതൽ മുടക്കിൽ മറിയം വേൾഡാണ് അണ്ടർ വാട്ടർ ടണൽ അക്വേറിയം ഒരുക്കിയിരിക്കുന്നത്. 20 അടി നീളവും 10 അടി ഉയരത്തിൽ തീർത്ത 15-ഓളം ഗ്ലാസ് അക്വേറിയത്തിൽ മനുഷ്യരെ പോലെ ഇണങ്ങിയും പിണങ്ങിയും കഴിയുന്ന പലതരത്തിലും പല വർണ്ണങ്ങളിലും വിവിധ പേരുകളിലും അറിയപ്പെടുന്ന മത്സ്യങ്ങൾ കൂട്ടമായി സഞ്ചരിക്കുന്ന കൊമ്പന, കടലിലെ ഗ്ലാമർ താരം ബ്ലൂറിൻ, പഫർ ഫിഷ് തുടങ്ങിയ അനേകായിരം മീനുകൾ ഒരുപോലെ നീന്തിത്തുടിക്കുന്ന കാഴ്ചകൾ കാണാനുള്ള അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. ACV news, Kozhikode.